ത്വയേതദ്ധാര്യതേ വിശ്വം ത്വയേതത് സൃജ്യതേ ജഗത് ത്വയേതത് പാല്യതേ ദേവി ത്വമത്സ്യന്തേ ച സർവദാ. ത്വയേതത് ധാര്യതേ വിശ്വം ത്വയേതത് സൃജ്യതേ ജഗത് ത്വയേതത് പാല്യതേ ദേവി ത്വമത്സ്യന്തേ ച സർവദാ. ദേവി അല്ലയോ ദേവി, ത്വയ നിന്നാൽ, ഏതത് വിശ്വം ഈ ജഗത്ത്, സൃജ്യതേ സൃഷ്ടിക്കപ്പെടുന്നു, ത്വയ നിന്നാൽ, ഏതത് ഈ ജഗത്ത്, പാല്യതേ പാലിക്കപ്പെടുന്നു, ത്വം നിന്നാൽ, അന്തേ അന്തത്തിൽ, അൽസി ഭക്ഷിക്കുകയും ചെയ്യുന്നു അല്ലെങ്കിൽ സംഹരിക്കുന്നു, സർവദാ എല്ലായ്പ്പോഴും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും, ത്വയ നിന്നാൽ, ഏതത് വിശ്വം ധാര്യതേ ഈ വിശ്വം ധരിക്കപ്പെടുന്നു. അല്ലയോ ദേവി, ഈ ജഗത്ത് നിന്നാൽ സൃഷ്ടിക്കപ്പെടുന്നു, നീ അതിനെ പാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വീണ്ടും വീണ്ടും അവിടുന്ന് ഈ പ്രപഞ്ചത്തെ ധരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം എന്നിവ ദേവിയുടെ ലീലാവ്യാപാരങ്ങളാണ്. ഈ അഭിപ്രായം പറയുന്നത് ബ്രഹ്മദേവനാണ്. പ്രപഞ്ച സൃഷ്ടിക്ക് അധികാരിയായ ലോകപിതാമഹൻ താൻ സൃഷ്ടികർമ്മത്തിന് നിമിത്തം മാത്രമാണ് എന്നറിയിക്കുന്നു. ത്രിമൂർത്തികളായി വർത്തിക്കുന്ന ചൈതന്യം ദേവി തന്നെയാണ്. വിസൃഷ്ടൗ സൃഷ്ടിരൂപാത്വം സ്ഥിതിരൂപാ ച പാലനി തഥാ സംഹൃതിരൂപാന്തേ ജഗദോസ്യ ജഗന്മയേ. വിസൃഷ്ടൗ സൃഷ്ടിരൂപാത്വം സ്ഥിതിരൂപാ ച പാലനി തഥാ സംഹൃതിരൂപാന്തേ ജഗദോസ്യ ജഗന്മയേ. ജഗന്മയേ ജഗദ്രൂപിണിയായ ദേവി, ത്വം നീ, അസ്യ ജഗത് ഈ ജഗത്തിന്റെ, വിസൃഷ്ടൗ വിസൃഷ്ടിയിൽ അല്ലെങ്കിൽ സൃഷ്ടിയിൽ സൃഷ്ടിരൂപ സൃഷ്ടിരൂപ ആകുന്നു, പാലനെ പാലനത്തിൽ സ്ഥിതിരൂപയാകുന്നു, തഥാ അന്തേ അപ്രകാരം അന്ത്യത്തിൽ സംഹൃതിരൂപ സംഹാരരൂപമുള്ളവളുമാകുന്നു. ജഗദ്രൂപിണിയായ അല്ലയോ ദേവി, നീ ഈ ജഗത്തിന്റെ വിസൃഷ്ടിയിൽ സൃഷ്ടിരൂപയായും പാലനത്തിൽ സ്ഥിതിരൂപയായും അപ്രകാരം അന്തത്തിൽ സംഹാരരൂപയായും വർത്തിക്കുന്നു. വിസൃഷ്ടി വിശേഷേണ ഉള്ള സൃഷ്ടി, സംഹൃതി സംഹാരം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് താൻ നിമിത്തം മാത്രമാണെന്നും സൃഷ്ടിക്കുന്നതും പാലിക്കുന്നതും സംഹരിക്കുന്നതും ജഗന്മയ്യായ ദേവി തന്നെയാണെന്നും ഇവിടെ സൂചിപ്പിക്കുന്നു. മഹാവിദ്യാ മഹാമായ മഹാമേധാ മഹാസ്മൃതി മഹാമോഹാ ച ഭവതി മഹാദേവി മഹാസുരി. മഹാവിദ്യ മഹാമായ മഹാമേധ മഹാസ്മൃതി മഹാമോഹാ ച ഭവതി മഹാദേവി മഹാസുരി. മഹാവിദ്യ മഹതിയായ വിദ്യ അല്ലെങ്കിൽ പരബ്രഹ്മജ്ഞാനരൂപമായ വിദ്യ, മഹാമായ മഹതിയായ മായ, ആത്മാവും അനാത്മാവും ഒന്നു തന്നെയാണെന്നുള്ള ബോധം, മഹാമേധ മഹത്തായ മേധ പരമസത്യം തിരിച്ചറിയാനും അറിഞ്ഞത് ഉൾക്കൊള്ളാനും കഴിവുള്ള ബുദ്ധി, മഹാസ്മൃതി മഹത്തായ സ്മൃതി, മഹാമോഹ മഹത്തായ മോഹശക്തി, സംസാരബന്ധത്തിന് കാരണമായ മോഹം, മഹാദേവി സർവാതീതയായ ദേവി, എല്ലാ ദേവശക്തികളും രൂപം പൂണ്ട ദേവി, മഹാസുരീച്ച എല്ലാ അസുരശക്തികളുടെയും രൂപത്തിൽ വർത്തിക്കുന്നവളും ഭവതി നീ തന്നെയാണ്. അല്ലയോ ദേവി, മഹാവിദ്യയായും മഹാവിദ്യയും മഹാമായയും മഹാമേധയും മഹാസ്മൃതിയും മഹാമോഹയും മഹാദേവിയും മഹാസുരിയും നീ തന്നെയാണ്. മഹാവിദ്യ മഹത്തായ വിദ്യയാണ്. തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങൾ ലക്ഷ്യമാക്കുന്ന പരമജ്ഞാനം ഏതെന്നറിഞ്ഞാൽ അറിയപ്പെടേണ്ടതായിട്ട് ഒന്നും ശേഷിക്കാതെ ഇരിക്കുന്നുവോ ആ വിദ്യ. പുരാണ ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും ഏതൊരു ജ്ഞാനത്തിന്റെ വ്യാഖ്യാന ഭേദങ്ങൾ മാത്രമാണോ ആ വിദ്യ അല്ലെങ്കിൽ പരമജ്ഞാനം. വാക്കുകൊണ്ട് വിവരിക്കാനാകാത്തതും അന്യന് പറഞ്ഞു കൊടുക്കാനാകാത്തതുമായൊരു ജ്ഞാനം, ബ്രഹ്മജ്ഞാനം. മഹാമായ ബ്രഹ്മാദികളെ പോലും മോഹിപ്പിക്കുന്ന മായാശക്തി. മഹാമേധ ജ്ഞാനത്തെ സ്വീകരിക്കുകയും സ്വീകൃതമായതിനെയെല്ലാം ഓർത്തു വെക്കുകയും ചെയ്യുന്ന ബുദ്ധിയാണ് മേധ. ഈ മേധ ദേശകാലങ്ങൾക്ക് അതീതമാണ്. ദർശനങ്ങളായും തത്വശാസ്ത്രങ്ങളായും മതങ്ങളായും ഭൗതിക ശാസ്ത്രങ്ങളായും സാഹിത്യാദി കലകളായും വർത്തിക്കുന്നതിനാൽ മഹാമേധ എന്ന് പേര് കൽപ്പിച്ചിരിക്കുന്നു. ദേവി തന്നെയാണ് മഹാമേധ. സ്മൃതി എന്ന പദത്തിന് ഓർമ്മ എന്നർത്ഥം. ഓർത്തുവെക്കപ്പെടുന്നതും സംസ്കാരത്തിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്നതുമാണ് സ്മൃതി. ഏത് സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറണം എന്ന ബോധം വ്യക്തിയുടെ സംസ്കാരജന്യമായ ഓർമ്മയിൽ നിന്നുണ്ടാകുന്നു. ആ ഓർമ്മയാണ് സ്മൃതി. അങ്ങനെ സ്മൃതി രൂപത്തിൽ സർവപ്രപഞ്ചത്തിലും വ്യാപിച്ചിരിക്കുന്ന ദേവീ ചൈതന്യത്തെയാണ് മഹാസ്മൃതി എന്നിവിടെ വിളിക്കുന്നത്. മോഹം എന്ന് പറഞ്ഞാൽ മമത. മമതയും യോഗനിദ്രാരൂപയായ ദേവി തന്നെയായതുകൊണ്ട് മഹാമോഹ. സകല ദേവശക്തികളും ഏകീഭവിച്ചവളാണ് മഹാദേവി. സുരശക്തികളെ പോലെ തന്നെ അസുരശക്തികളായി വർത്തിക്കുന്നതും ദേവി തന്നെയാണ്. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു തുടങ്ങിയ അസുരന്മാർ മഹാസുരന്മാരാണ്. അവരുടെ ശക്തിയായതുകൊണ്ട് മഹാസുരി.